കേരളം അതിഗുരുതരമായ ഒരു സാമൂഹിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ യുവാക്കളുടെയും തൊഴിൽ നമ്മുടെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് വിദേശ തട്ടിപ്പുകാർ അവരുടെ അന്യരാജ്യങ്ങളിലേക്ക് കടത്തി മനുഷ്യക്കടത്തിനും ഓൺലൈൻ തട്ടിപ്പുകൾക്കും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ദുരുപയോഗപ്പെടുത്തുന്ന സംഭവങ്ങൾ ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. സാർ, നിരവധി പത്ര ദൃശ്യമാധ്യമങ്ങളിലടക്കം ഈ സംബന്ധിച്ച റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സാർ, ഏഷ്യാനെറ്റിൽ ഒരു പരമ്പര വന്നിരുന്നു സാർ, ചതി ചൈനയിലൂടെ. reporter എസ് അരുൺകുമാർ കൊണ്ടുവന്ന ഒരു ഒരു വാർത്തയാണ്. വിദേശ രാജ്യങ്ങളിലെ കോൾ സെന്ററുകളിലേക്കാണ് കേരളത്തിലെ യുവ യുവതി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്.
പി എസ് സി കോഴ വിവാദത്തിലാണ് പ്രതിപക്ഷ നേതാവ് സബ്മിഷൻ ഉന്നയിച്ചത്. അതിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിന് സർക്കാർ നീങ്ങിയിട്ടില്ല. തെറ്റ് ആരുടെ ഭാഗത്തുണ്ടായാലും കർക്കശ നിലപാട് എന്നതാണ് സർക്കാർ എടുക്കുന്ന സമീപനമെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. സഭയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു.